ഭ്രാന്തി, Ajina Santhoshിൻ്റെ കവിത. കൂട്ടിവെച്ച് കുന്നിൻ മുകളേറ്റിയ സ്വപ്നങ്ങൾ ആരുടെയൊക്കെയോ കൈകൾ തട്ടി താഴേക്ക് പതിച്ചപ്പോഴാണ് അവളൊരു ഭ്രാന്തിയായത്. കല്ലെറിയാൻ വന്നവരുടെ കൂട്ടത്തിൽ സ്വപ്നങ്ങൾ തള്ളിത്താഴെയിട്ടവരെ കൂടി കണ്ടപ്പോഴാണ് അവൾ ഒന്നുകൂടി ഉറക്കെ പൊട്ടിച്ചിരിച്ചത്. കണ്ണുകളിൽ പകയുടെ അഗ്നിയെരിഞ്ഞ് നീറിയപ്പോഴാണ് ചിരിയൊരു കരച്ചിലായി മാറിയത്. ചിരിയും കരച്ചിലും തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം മുട്ടിയപ്പോഴാണ് അവൾ മുടിയിഴകൾ വലിച്ചു പറിച്ചത്. ദേഹത്തോട് വെറുപ്പ് തോന്നിയപ്പോഴാണ് ഉടയാടകൾ കീറിയെറിഞ്ഞത്. സത്യങ്ങൾ വിളിച്ചു പറയാനൊരുങ്ങിയപ്പോഴാണ് ഷോക്കേറ്റ് പിടയേണ്ടി വന്നത്. സത്യങ്ങൾ വിളിച്ചു പറയാനൊരുങ്ങിയപ്പോഴാണ് ഷോക്കേറ്റ് പിടയേണ്ടി വന്നത്. ഒടുവിൽ കാലിലൊരു ചങ്ങലപ്പൂട്ട് വീഴാൻ തുടങ്ങിയപ്പോഴാണ് അവൾ കഴുത്തിലൊരു കുരുക്കിട്ടത്. ഒടുവിൽ കാലിലൊരു ചങ്ങലപ്പൂട്ട് വീഴാൻ തുടങ്ങിയപ്പോഴാണ് അവൾ കഴുത്തിലൊരു കുരുക്കിട്ടത്.